പോവാണ്, ആരോ മേടിച്ചോണ്ട് പോവാണ് അമ്മയെ പറ്റിക്കാൻ. നമുക്ക് ആ അമ്മയെ പറ്റിക്കാൻ സമ്മതിക്കോ? സമ്മതിക്കോ നിങ്ങള്? സമ്മതിക്കരുത്. കട്ടപ്പനയുടെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് നെടുങ്കണ്ടം. ഇന്നലെ ഉരുൾപൊട്ടലായിരുന്നു, വെള്ളം നിറഞ്ഞു കിടക്കുക. അച്ചായന് പേടിയില്ല ഇന്നും പോകാൻ. എന്നോട് എന്റെ കൂടെയുള്ള ചാരിറ്റി വർക്ക് ചെയ്യുന്നവർ പറഞ്ഞു, അച്ഛാ പോകണ്ട, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമുക്കാരും കാണില്ല, നമുക്ക് പറ്റിയാ നമുക്ക് പറ്റി. ഒരു കുറച്ച് ദിവസം അച്ചായന എല്ലാവരും ഓർത്തിരിക്കും, പിന്നെ അച്ചായനും ഓർമ്മയിൽ നിന്ന് മാറും. ഞാൻ പറഞ്ഞു എന്തുമായിക്കോട്ടെ, എപ്പോഴും നമ്മുടെ പഴയ ആൾക്കാർ പറയാനുള്ള പോലെ നമ്മൾ മരിച്ചാൽ ഭാര്യ പടിവാതിക്ക വരെ, മക്കൾ കല്ലറ വരെ നമ്മൾ ചെയ്യുന്ന നന്മകൾ ജീവിതകാലം മൊത്തം നിലനിൽക്കും. ശരിയല്ലേ? ശരിയാണ്, ജീവിതകാലം മൊത്തം നിലനിൽക്കും. ആ അമ്മയെ കാണാൻ ഞാൻ പോവാണ് നാളെ രാവിലെ. എത്ര ഉരുൾപൊട്ടലാ, എത്ര വെള്ളപ്പൊക്കം ഉണ്ടായാലും അച്ചായൻ പോവും. പോകണ്ടേ? പോകണം. അമ്മയെ രക്ഷപ്പെടുത്തണം. ആ മകൻ കിടക്കുവാണ് കോമ സ്റ്റേജില്. ആ പാവം അമ്മ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. അമ്മയ്ക്ക് ഇതുവരെ ആ മകനെ കാണാൻ പറ്റിയില്ല. നമ്മൾ കാണിക്കും, ഞാൻ കാണിക്കുമെന്ന് പറഞ്ഞ് എന്റെ കൂടെ നിൽക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എന്റെ ജനങ്ങൾ വഴി ഞാൻ കാണിക്കും. കാണിക്കണ്ടേ? കാണിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നുമല്ല, ജീവിതത്തിൽ ഒന്നുമല്ല, ഒന്നുകൊണ്ട് കൊണ്ടുവന്നിട്ടുമില്ല, ഒന്നുകൊണ്ട് കൊണ്ടുപോകാൻ പോകുന്നുമില്ല. പക്ഷേ സ്നേഹം മരണം വരെ ഉണ്ടാവും. എത്ര സഹജീവികളോടും നമ്മൾ സ്നേഹിക്കും, കൊണ്ടുപോകും. രാഷ്ട്രീയക്കാരോ മതപരമായോ ഞാൻ ഇന്ന് വരെ ആരും